കെട്ടിയോളാണ് മാലാഖ.
കെട്ടിയോളാണ്.
അതിനകത്ത് ആ വിഷ്വൽസ് നോക്കുകയാണെങ്കിൽ അവളുടെ ചുണ്ടെല്ലാം കടിച്ചു പറിച്ച് അവളെ റേപ്പ് ചെയ്ത് എഴുന്നേൽക്കാൻ വേദ ഹോസ്പിറ്റലൈസ്ഡ് ആയി. എന്ത് വൃത്തികെട്ട സിനിമ. സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ കോടതിയുടെ മുമ്പേ ആണെങ്കിൽ എതിർഭാഗം പറയുന്നത് എന്തുണ്ട്, this is the second marriage oh this is his second marriage എന്ന് പറയും. അപ്പം സോ what, it's marriage. രണ്ടാമതാവട്ടെ മൂന്നാമതാവട്ടെ, ഇത് നമ്മളെ ലൈഫാണ്. ജനിച്ച മുതൽ മരണം വരെയാണ് നമ്മുടെ ജീവിതം. അതെങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ ജീവിക്കണം. ഇപ്പം രണ്ടാമത് നമ്മൾ കാല് വഴുതി വീണു, it's okay, move on.
ഭർത്താവിനെതിരെ കേസ് കൊടുക്കുന്നു. നമ്മൾ കുറേയധികം നമ്മുടെ കയ്യിൽ നിന്ന് പണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കിത് തിരിച്ചു പിടിക്കാൻ അയാളുടെ കയ്യിൽ അസറ്റ് ഒന്നും ഇല്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യും?
ജയിലിലിടാനേ വഴിയുള്ളൂ, വേറെ ഒന്നുമില്ല.
തിരിച്ചു കക്ഷിക്ക് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗവും ഇല്ല.
പിടിച്ച് ജയിലിലിടാനേ വഴിയുള്ളൂ.
കേന്ദ്രമാണെങ്കിൽ പോലും ഇപ്പൊ മാരിറ്റൽ റേപ്പ് കുറ്റമല്ലെന്ന നിലപാടാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്.
മേരിറ്റൽ റേപ്പ് എന്ന് പറയുന്നത് പീനൽ കോഡിൽ ഒരിടത്തും ഇല്ല. മാരേജ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ഞാൻ നിനക്ക് ഇഷ്ടമുള്ള സമയത്ത് സെക്സ് ചെയ്യാനുള്ള ഒരു ഉപ ഉപ ഇതുപോലെ ഞാൻ ഇരുന്നോളാം എന്നുള്ള ഒരു സിഗ്നേച്ചർ ആണോ ഇത് മാരേജ് എന്ന് പറയുന്നത്?
ടൂള്
രുക്മാബായിയുടെ കേസ് ഏറ്റവും ഫസ്റ്റ് ഡിവോഴ്സിയാണ് ഇന്ത്യയിൽ ആദ്യത്തെ ഡിവോഴ്സി. കുടുംബജീവിതത്തിനേക്കാളും നല്ലത് പ്രിസൺ മതിയെന്ന് പറഞ്ഞ് തീരുമാനിച്ചു.
പ്രശ്നമാണ്.
വിക്ടോറിയ രാജ്ഞിയൊക്കെ ഇടപെട്ട് ജുഡീഷ്യൽ സെപ്പറേഷനിൽ എൻഡ് ചെയ്യുന്നില്ല, പക്ഷെ they are separate.
ഇപ്പൊ കോടതി വ്യവഹാരം എന്ന് പറയുന്നത് സാധാരണക്കാരന് ഇപ്പോഴും അറിയില്ല എന്തൊക്കെയാണ് കോടതിയിൽ നടക്കുന്നത്, അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇനി ചിലപ്പോൾ നല്ല വിദ്യാഭ്യാസം ഉള്ളവർക്കാണെങ്കിലും കോടതിയിലേക്ക് വരുമ്പോൾ വേറൊരു കോടതി വേറൊരു സംവിധാനമാണ്. അതിനി എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെതായ കാലതാമസം എടുക്കും, നല്ല ക്ഷമ വേണം. ഇതെന്താ കോടതിയുടെ ഒരു ഭയമാണ്. നമ്മൾ സിനിമാറ്റിക് കോടതികളാണ് നമ്മളുടെ മനസ്സിലുള്ള ഒരു കോടതി, അതല്ലല്ലോ യഥാർത്ഥ ജീവിതത്തിലെ കോടതി.
ഒട്ടുമല്ല.
എല്ലാ കോടതികളും വ്യത്യാസമാണ്. അപ്പൊ നമ്മൾ അതിനെന്താണ് ഇവർക്ക് ജനങ്ങൾക്ക് ഒരു അവയർനെസ് എന്ന രീതിയിൽ ചെയ്യാൻ കഴിയുമെന്നാണ് വക്കീൽ തോന്നുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിദ്യാഭ്യാസ മേഖലകളിൽ ചെറിയ ക്ലാസ് മുതലേ കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന ഒരു ഏക കാര്യം. മറ്റ് അങ്ങനെ എന്തെങ്കിലും വക്കീലിന് അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ പറ്റും?
പണ്ടുള്ള ആൾക്കാർ പറയുമല്ലോ, നിങ്ങൾ മൂന്ന് സ്ഥലത്ത് കേരള, ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, കോടതി എന്ന് പറയും.
കോടതി, അതെ തീർച്ചയായും.
ആ അപ്പൊ കോടതി എന്ന് പറയുമ്പോൾ അന്ന് ഒരു മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുള്ള എന്ന് പറയുന്ന പോലെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട് ആൾക്കാർക്ക്. അത്രയും ബുദ്ധിമുട്ടും എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഒരുവിധം കോടതി നിയമങ്ങളും നിയമ സംവിധാനങ്ങളും ഇപ്പം സോഷ്യൽ മീഡിയയുടെ ഇത് കാരണമാണ് എങ്കിൽ.
ഉം. ഉം.
ഇപ്പം എൻ്റെ കേസുകളിൽ വന്നിട്ട് വളരെ ലാഘവത്തോടെ വരുന്ന ആൾക്കാരും ഉണ്ട്, പേടിച്ച് വരണ ആൾക്കാരും ഉണ്ട്.
ഉം.
ആ ഇതെല്ലാ കാര്യങ്ങളെല്ലാം അറിയാമെന്ന് വരണവരാണ് കൂടുതൽ.
ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ട്. കേസുകളെ കുറിച്ചാണെങ്കിലും കോടതികളെ കുറിച്ചാണെങ്കിലും വളരെ ബോധവും അറിവ് നേടുന്നത് ചൂഷണം കുറയ്ക്കുമെന്നും അറിയില്ലേ.
ഉം.
അതേപോലെ എല്ലാവരും മനസ്സിലാക്കുക അത് കോടതിയുടെ രീതികൾ.
ആ, അതെ.
പിന്നെ ഫാമിലി കോടതികളും ബാക്കിയുള്ള കോടതികളിൽ നിന്നും പ്രൊസീജിയേഴ്സൊക്കെ ഡിഫ് ഒരുപോലെയാണെങ്കിൽ ഇത് ഫാമിലി കോർട്ട് ആക്ട് പ്രകാരം നിലനിൽക്കുന്നതാണ് കുടുംബ കോടതികൾ. കുറച്ചുകൂടെ ഒന്ന് ഒരു മാറ്റം നമുക്ക് ബാക്കിയുള്ള കോടതികളിൽ നിന്ന് മറ്റേ ഈ ക്രിമിനൽ കോടതി ഉണ്ടല്ലോ, സമൻസ് പ്രതികളെ കൊണ്ടുവരുന്നത്, ജാമ്യം എടുക്കണത്, അത് വേറൊരു അന്തരീക്ഷമാണ്, ഇത് വേറൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്നിട്ട്.
അതെ അതെ. അത് കുറച്ച് മനസ്സിലാക്കിയിരുന്നാൽ കുറെ കുട്ടികൾ, പെൺകുട്ടികളായി പ്രത്യേകിച്ചും ഞാൻ എടുത്തു പറയാൻ കാരണം ആൺകുട്ടികൾ മോശമാണ് അങ്ങനെയല്ല ഞാൻ പറയുന്നത്, നമുക്കറിയാലോ കുറച്ചും കൂടി അവരാണ് കുറച്ചുകൂടി സഫർ ചെയ്യുന്നത് പെൺകുട്ടികളാണെന്നുള്ളതുകൊണ്ട്.
ആ അല്ല അല്ല അല്ല, അതെ
ആൺകുട്ടികളും ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഇല്ലാന്നില്ല, അങ്ങനെയുള്ള കേസുകളും ഉണ്ടാവാറുണ്ടല്ലോ തിരിച്ച്.
ഉണ്ട്.
അപ്പം നമുക്കതിന് വിദ്യാഭ്യാസ തലത്തിലോ അല്ലെങ്കിൽ ഏത് തരത്തിലാണ് അതിനെ മാറ്റം കൊണ്ടുവരാൻ പറ്റുക?
നമ്മൾ നിയമം എന്ന് പറയുന്നത് നമ്മൾ ഒരു പ്രായം കഴിഞ്ഞിട്ട് പഠിക്കുന്നതാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ.
എന്ന് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അല്ല എങ്കിൽ മറ്റേ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് നിയമം പഠിക്കുന്നത്. നമ്മളിപ്പോൾ സ്കൂൾ തലങ്ങളിലെ നിയമത്തിനെ കുറിച്ച് പഠിക്കുന്നില്ല. ബേസിക് ലോസ് പോലും നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്നില്ല. അതെങ്കിലും പഠിപ്പിക്കണം, അറ്റ്ലീസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് എങ്കിലും. നിനക്കിതൊക്കെ അവകാശമുണ്ട്, ഇത് നിന്റെ അവകാശമാണ്. പതിനെട്ട് കഴിയുമ്പോൾ നിനക്ക് ഫ്രീഡം കിട്ടുക, നിനക്ക് വോട്ടവകാശം ഉണ്ടെങ്കിൽ നിനക്ക് എന്താ വെച്ചാൽ നീ എന്ത് ജോലി ചെയ്യണം, എവിടെ നിൽക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം നിനക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉണ്ട്. ഇന്നലെ എന്നെ വിളിച്ച ഒരു പെൺകുട്ടി എന്നോട് ചോദിക്കുകയാണ്, ഭർത്താവിൻ്റെ കൺസെൻറ്റ് ഇല്ലാണ്ട് എനിക്ക് കാനഡയിൽ പോകാൻ പറ്റുമോ? മനസ്സിലാവുന്നുണ്ട്? അപ്പൊ ആലോചിച്ച് നോക്ക്, ഇവരിപ്പോഴും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാത്തോടും കൂടെ ഒരിക്കലും ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണല്ലോ, ഭരണഘടനയാണല്ലോ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്, അതാ നമുക്ക് കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ ഫ്രീഡം എന്ന് പറഞ്ഞാൽ. അതൊരു മാരേജോടുകൂടെ ഒന്നും കൊണ്ട് മാറുന്നില്ല.
ഉം ഉം.
പതിനെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരൻസിന് പോലും നമ്മുടെ മേലിൽ ഒരു റൈറ്റ് ഇല്ല. അതൊക്കെ നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, നിയമങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. കൺസെന്റ് ഇല്ലാത്ത പതിനെട്ടിന് താഴെയുള്ള സെക്സ് റേപ്പാണ് അത്.
ഇപ്പൊ ഈ four ninety eight A file ചെയ്യുമ്പം അത് നോൺ ബെയിലബിൾ ആണല്ലോ.
ആണ്.
അപ്പോൾ നോൺ ബെയിലബിൾ ആയ ഒരു കേസിൽ വളരെ പെട്ടെന്ന് ജാമ്യം കൊടുത്തു വിടുന്ന ഒരു സംവിധാനം, അതിനെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
ആ എടാ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻറോൾ ചെയ്ത സമയത്ത് ഈ four ninety eight spot arrest ആയിരുന്നു അന്ന് ആ കാലത്ത്.
ഉം.
ഞാൻ പറഞ്ഞ നയൻറ്റി നയനിലുള്ള കാര്യം. അത് ഈ സമയത്ത് വന്നിട്ട് കുറേ ഫേക്ക് കേസുകൾ വന്നത് കാരണമോ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇപ്പം അറസ്റ്റ് പറയത്തില്ല. അല്ലാതെ വന്നിട്ട് ജാമ്യം എടുക്കുക, ജാമ്യം അനുവദിച്ചു കൊടുക്കുക. അവർ ജാമ്യം എടുത്തേ പറ്റുള്ളൂ, പക്ഷെ അറസ്റ്റ് ചെയ്യത്തില്ല. അത് വന്നിട്ട് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം ഉം ഉം.
മാരിറ്റൽ ഡിസ്പ്യൂട്ട് പോലെ ഫോർ നയൻറ്റി എയ്റ്റിൻ്റെ കൂടെ കൂടെ ഏതെങ്കിലും അഡീഷണൽ സെക്ഷൻസ്, ഇപ്പം ഹർട്ട് പോലുള്ള ഗ്രീവിയസ് ഹർട്ട് പോലുള്ള സെക്ഷൻസ് ഉണ്ടെങ്കിൽ അറസ്റ്റ് വരും.
ഉം. ഉം. അതുപോലെ ഇപ്പൊ നമ്മളെ സ- വക്കീൽ എന്ന നിലയിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി നമുക്ക് പറയാം. അതായത് ഇപ്പൊ ഒരാൾക്ക് ഓർണമെന്റ്സും മറ്റ് റിക്കവറീസും ഒക്കെ ഓർഡർ ആയി എന്ന് വിചാരിക്കുക, ഇത് വാങ്ങിച്ച് ആ ആളിലേക്ക് കൊടുക്കാനുള്ള ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അത് പലപ്പോഴും എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുക? അതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രൊസീജിയർ ആണോ? എങ്ങനെയാ അതിന്റെ ഒരു
ഇത് രണ്ട് രീതിയിലെ കേസുണ്ട്. ഒന്നെന്ന് പറയുന്നത് മ്യൂച്വലായിട്ട് സെറ്റിൽ ആവുന്ന കേസ്, മറ്റത് കണ്ടസ്റ്റിംഗ് ആണ്. ഈ കണ്ടസ്റ്റിംഗ് ആയിട്ട് ഇപ്പം നമ്മൾ കണ്ടസ്റ്റിംഗ് കേസ് ആദ്യം പറയാം. കണ്ടസ്റ്റിംഗ് കേസിൽ ഒരു നൂറ് പവൻ കോടതി വിധിച്ചു. വിധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എതിർ മറ്റേ കക്ഷിയുടെ അടുത്ത് കക്ഷിയാണ് കൊടുക്കേണ്ടത്. അത് കോടതി വിധിയായല്ലോ. അപ്പോൾ ആ എതിർ എതിർ കക്ഷിക്ക് ഒന്നിൽ ഹൈക്കോടതിയിൽ അപ്പീൽ പോവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ തുക കൊടുത്തേ പറ്റുള്ളൂ. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിധി നടപ്പ് ഹർജി ഫയൽ ചെയ്തിട്ട് അവരിൽ നിന്ന് ഈടാക്കി എടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒന്ന്.
ഒരു അത് കണ്ടസ്റ്റിംഗ് ആയിട്ട് പോവാണ്, കോടതി മുഖാന്തരം പോകുന്നത്. അതല്ലാതെ സെറ്റിൽമെന്റിലേക്ക് വരും. ഇപ്പം മീഡിയേഷനിൽ വെച്ച് പറയുകയാണ്, ശരി ഞാനത് മ്യൂച്വൽ ഡിവോഴ്സിൻ്റെ സമയത്ത് ഞാൻ സ്വർണം തിരിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ മ്യൂച്വൽ ഡിവോഴ്സിന് ഏറ്റവും ലാസ്റ്റ് നമ്മൾ മൊഴി കൊടുക്കുന്ന ദിവസമുണ്ട്. ആ മൊഴി കൊടുക്കുന്ന ദിവസമായിരിക്കാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. അത് എതിർഭാഗത്തിൻ്റെ അഡ്വക്കേറ്റും ഉണ്ടാവും, നമ്മളുടെ ഭാഗത്തുണ്ടാവും. എന്നിട്ട് സ്വർണമെല്ലാം തിട്ടപ്പെടുത്തി എല്ലാം റെഡിയാക്കിയതിന് ശേഷം അവർ കോടതിയിൽ പോയി മൊഴി കൊടുക്കും. അപ്പോഴേക്കും നമ്മളത് കൈമാറ്റം ചെയ്യും.
ഉം.
അങ്ങനെയാണ് ചെയ്യുന്നത്.
മ്യൂച്വൽ ഡിവോഴ്സിൽ വലിയ പ്രയാസം വരില്ല. മറ്റേ കേസുകളിലാണ്.
മറ്റേ കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി അത് വിധിക്കുന്നതല്ലേ, കോടതിയുടെ മുമ്പേ നമ്മൾ പ്രൂവ് ചെയ്യണം. നമ്മൾ ഇവൻ്റെ ഇവർ നൂറ് പവൻ എടുത്തോണ്ട് പോയി എല്ലാം എന്നിട്ട് ഇപ്പോൾ കോടതിക്കും തോന്നിയിട്ട് കോടതി വിധിക്കുക. നൂറ് പവന് വന്നിട്ട് പെറ്റീഷണറിനെ അലോ ചെയ്തിട്ട് പെറ്റീഷൻ അലോ ചെയ്തിട്ട് ഇയാളടുത്ത് വീടാക്കി എടുക്കാനുള്ള എല്ലാ അവകാശത്തോടു കൂടെ വിധിക്കുകയാണ്. പിന്നെ നമ്മൾ അവർ തന്നില്ല എന്നുണ്ട് എങ്കിൽ വിധി നടപ്പ് ഹർജിയാണ് ഫയൽ ചെയ്യുന്നത്, Execution petition.
ഉം. ഉം, ഉം.
അത് പെറ്റീഷൻ ഫയൽ ചെയ്ത് അത് പിന്നെയും ഒരു കേസാ.
അതാണ് ആ ഒരു വേ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്. ആ, അതാ ഞാൻ ചോദിക്കുന്നത്. അത്
പിന്നെ അത് തന്നെ E P case execution file ചെയ്തിട്ട് പിന്നെ നമ്മൾ അവ വിധി കടക്കാരൻ ജെ ഡി ജഡ്ജ്മെന്റ് ഡെപ്റ്റർ നമ്മൾ ഡിഗ്രി ഹോൾഡർ വരിട്ട് ഒക്കെ ആ പറഞ്ഞ മനസ്സിലായി, ആ അപ്പം തന്നെ കിട്ടുമെന്ന് വിചാരിക്കും, കിട്ടിയില്ല എന്നൊക്കെ.
ഇത് ചിലപ്പോൾ നിങ്ങളുടെ കക്ഷികൾക്ക് ഇത് മനസ്സിലാവണമെന്നില്ല. കോടതി വിധിച്ചല്ലോ, ഏ പിന്നെ ആ ഇപ്പൊ ഇതെന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളൊരു സംശയം വരുമല്ലോ.
ആ ആ കോടതി വിധിച്ചെങ്കിൽ അവർ വിചാരിക്കുന്നത് കോടതി പോയി ഇപ്പം എടുത്തിട്ട് വരും, അല്ലെങ്കിൽ ഇവ ഓടിക്കൊണ്ടുവന്ന് ഇപ്പോൾ കോടതി കൊടുക്കും.
അതാണ്. അതെ അതെ, അങ്ങനെ കൊടുക്കാനൊന്നും പറ്റില്ല ചിലപ്പോ.
അങ്ങനെയൊന്നും അല്ല, പറ്റത്തില്ല. ഇപ്പം നൂറ് പവന് ഇതാണെങ്കിൽ ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് കക്ഷിയുടെ നിന്ന് ഇത്ര രൂപയായിരിക്കും ഈടാക്കണം. ചിലപ്പോൾ അത് അവൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് സെയിലൊക്കെ ചെയ്തിട്ടായിരിക്കും. അതിനൊക്കെ നല്ല പ്രോസസ്സിങ് സമയമെടുക്കും, പ്രോസസ്സിങ് ഉണ്ട്.
ആ, അതാ ഞാൻ ചോദിച്ചത്. ആ ഒരു ലോങ് പ്രോസസ് ആണല്ലോ. അത് എങ്ങനെ അതിനെ അതൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഇതുപോലെ സംഘർഷങ്ങൾ തോന്നില്ലേ? കക്ഷി വന്ന് നമ്മളോട് ചോദിക്കും എന്താ വക്കീലെ, അല്ലെ?
അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് മനസ്സിലാക്കി വെക്കുക അല്ലേ? ആ,
കക്ഷികളെ നമ്മൾ ഈ കേസ് പഠിപ്പിച്ചു കൊടുക്കുന്നതും ഈ രീതികൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും ക്ഷമ വേണം നമുക്ക് വന്നിട്ട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ.
അതുപോലെ ഈ ആ
അതിനേക്കാൾ ഏറ്റവും വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ അമ്മായി അപ്പച്ച അങ്ങനെ പറഞ്ഞു, നേരത്തെ കേസ് നടത്തിയവരങ്ങനെ ചെയ്തു, പിന്നെന്താ നിങ്ങൾക്ക് ഇങ്ങനെ വരാത്തേന്ന് അവർ ചോദിച്ചു ഇങ്ങനെ.
ആ ആ ആ
അപ്പം ഞാൻ പറയും അഡ്വക്കേറ്റ്സ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടോണ്ട് വരും, അല്ലാതെ എൻ്റെ അമ്മാവൻ പറഞ്ഞു അപ്പുറത്തെ ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരണ്ടെന്ന് പറയും.
ഉം ഉം ഈ എപ്പോഴും നമ്മൾ സ്ത്രീകൾക്ക് മെയിൻ്റനൻസ് കൊടുക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ എപ്പോഴും സംസാരിക്കുക. തിരിച്ച് പുരുഷന് സ്ത്രീ മെയിൻ്റനൻസ് കൊടുക്കുന്ന വിഷയങ്ങളും വരാറുണ്ടല്ലോ.
ഒരേ ഒരു ഹിന്ദു മാരേജ് ആക്ടിൽ മാത്രമേ ഉള്ളൂ അതൊരു വകുപ്പെന്ന് പറയണത്.
ഉം ഉം
അത് സെക്ഷൻ ട്വൻറ്റി ഫോർ പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് നല്ല രീതിയിലൊരു മാരേജ് ആയിരുന്നെന്ന് വെച്ചു, ഭർത്താവിന് പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അല്ലെ ആക്സിഡൻ്റ് ആയി ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കിടക്കുന്നു, ഭാര്യയ്ക്ക് എന്ന ഏർണിംഗ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ he can demand maintenance, തിരിച്ച് ചോദിക്കുക.
ഉം
അങ്ങനത്തെ ഒരു സാഹചര്യം, അതായത് ഭാര്യ ഏൺ ചെയ്യുന്നുണ്ട് പക്ഷേ ഭർത്താവിന് ഒട്ടും ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കണം. അപ്പൊ ഡിപ്പെൻഡൻ്റ് ആയിരിക്കണം, നേരെ തിരിഞ്ഞു.
ഉം
മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതന്നെയാണ് നേരെ ഏറ്റവും കൂടുതൽ. ഇത് ഹിന്ദു മാരേജിന് മാത്രമേ ഉള്ളൂ അങ്ങനത്തെ ഒരു വകുപ്പ്.
ഉം ഉം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം എപ്പോഴെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
വളരെ റെയർ അല്ലേ, എനിക്ക് വന്നിട്ടില്ല അങ്ങനത്തെ കേസ്.
ആ, റെയർ കേസ് ആണത്, വളരെ അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കാറുള്ളൂ മൊത്തത്തില്.
ആ ഇല്ല ഇല്ല ഇല്ല, എനിക്കങ്ങനെ വന്നിട്ടില്ല കേസ്.
വന്നിട്ടില്ല. ഈ കുട്ടികളുടെ ഒരു ഇതുണ്ടല്ലോ, കുട്ടികൾ കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ഇപ്പോ നോർമലി എപ്പോഴും അമ്മമാരായിരിക്കും, മൈനർ ആവുന്നതുകൊണ്ട് അമ്മമാരായിരിക്കും നോർമലി എപ്പോഴും ഉണ്ടാവാറ്. പിന്നെ അമ്മയ്ക്ക് പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണല്ലോ അച്ഛനിലേക്ക് വരിക. പക്ഷെ കുട്ടികളോട് ചോദിക്കുമ്പോൾ കുട്ടികൾ എപ്പോഴും പറയാ, എനിക്ക് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ കൂടെ പോയാൽ മതി, എനിക്ക് ഇവര് രണ്ടുപേരെയും വേണ്ടാന്നുള്ള അവസ്ഥയിലേക്ക് ആയിട്ടുണ്ടാവും ആ കുട്ടി. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് നമ്മൾ എന്ത് എന്ത് പരിരക്ഷയാണ് നമ്മുടെ നിയമത്തിൽ പറയാൻ? നിയമത്തിൽ എപ്പോഴും അമ്മയുടെ കൂടെ ആയിരിക്കുമല്ലോ വിടുന്നുണ്ടാവുക. അപ്പൊ ചിലപ്പോൾ കുട്ടിക്ക് അത് താല്പര്യമില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല അമ്മയുടെ കൂടെ ആയിരിക്കുമെന്ന്.
ഉം.
എത്രയോ കേസുകളിൽ കുട്ടികൾ അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന കേസുകളുണ്ട്.
തിരിച്ച്
നമുക്കൊരിക്കലും കുട്ടികൾ അമ്മയുടെ കൂടെയാണെന്ന് വെച്ചാൽ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് അധികം റൈറ്റും ഒന്നും കിട്ടുന്നില്ല.
ഉം.
നമ്മൾ പക്ഷെ സ്വാഭാവികമായിട്ടും കൂടുതൽ നോക്കുമ്പോഴേക്കും കുട്ടികൾ അമ്മയുടെ അടുത്തായിരിക്കും.
കൂടുതൽ ഉം.
പിന്നെ ഈ പറയണ പോലെ കുട്ടികളുടെ അടുത്ത് ചോദിക്കില്ല, നിനക്ക് അച്ഛൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ അല്ലെ മുത്തശ്ശനോട് പോകണോ വേണോ എന്നൊന്നും ചോദിക്കില്ല. മൈനേഴ്സാണ് കുട്ടികളെന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളതാണ് കുട്ടികൾ നിയമത്തിൻ്റെ മുമ്പേ.
ഉം. ഉം.
അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് കുഞ്ഞുങ്ങളുടെ വെൽഫെയർ ഓഫ് ആണ് എപ്പോഴും നോക്കുന്നത്, വെൽഫെയർ ഓഫ് the child. കുഞ്ഞിന് ഏതാണ് അവളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്ക് നല്ലതെന്ന് നോക്കണം. അത് ചിലപ്പോൾ മുത്തച്ഛനാണെങ്കിൽ മുത്തച്ഛനെന്ന് കോടതി തീരുമാനിക്കും, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
കോടതി നോക്കും എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയുടെ അടുത്ത് നിൽക്കാതെ കോടതി മുത്തച്ഛൻ്റെ അടുത്ത് പോകണമെന്ന് പറയുന്നത്. മുത്തച്ഛൻ ഹർജിയിലെ പാർട്ടിയും ആയിരിക്കണം, പാർട്ടി അല്ലാത്ത ഒരാളെടുത്തോട്ട് വിടത്തുമില്ല.
ഉം. മനസ്സിലായി. വിടാൻ പറ്റില്ല ഇല്ല. അല്ല, ഞാൻ പറയാം, അങ്ങനെ ഒരു കേസ് വരുമ്പോ എന്തായിരിക്കും?
ആ ആ ആ കുട്ടി കുട്ടിയുടെ അല്ല, കോടതി നോക്കും.
ആ കുട്ടി മൈനറാണ്, കുട്ടിക്ക് ഒരിക്കലും ആ തീരുമാനം എടുക്കാനും പറ്റില്ല. നോക്കും.
കോടതി നോക്കിയിട്ട് അതിന് എന്താണ് റീസൺ എന്ന് നോക്കും, എന്തായിരിക്കും അതിനുള്ള ബിഹൈൻഡ്, കുഞ്ഞിന് ഏതാണ് നല്ലതെന്ന് നോക്കും. കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമ്മളെ സമൂഹത്തിൻ്റെ ഒരു അസറ്റാണ്.
ഉം.
അപ്പം ചേംബറിലൊക്കെ ആയിരിക്കും കോടതി വിളിപ്പിക്കുന്നത് തന്നെ.
ഉം. ഉം. ഉം.
ഇപ്പം പിന്നെ കോടതി അധികം കുട്ടികളുടെ അടുത്ത് കൊണ്ടുവരണ്ടെന്ന് പറയാം.
അതെ അതെ.
പക്ഷെ എന്നാൽ പോലും അതിന് ആ കുഞ്ഞുങ്ങൾക്ക് നല്ലത് ഏതാണെന്ന് നോക്കിയിട്ടായിരിക്കും കോർട്ട് തീരുമാനിക്കും.
ഉം.
ഡിസ്ക്രിഷൻ ഓഫ് the കോർട്ടാണ് എപ്പോഴും.
ഉം. ഉം.
കോടതിയുടെ അത് വിവേചനപരമായ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്നതാണ്.
ഉം. അതുപോലെ വക്കീലെ, എന്താണ് ഈ റെസ് ജുഡീക്കേറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം? അതായത് നമ്മളിപ്പോ കേസൊക്കെ കോടതി ക്ലോസ് ചെയ്ത് എല്ലാം തീരുമാനമായതിനു ശേഷം വീണ്ടും ഇത് കറങ്ങിത്തിരിഞ്ഞ് വരുന്നൊരു സംവിധാനമാണല്ലോ ഇത്.
എന്താന്ന് പറഞ്ഞാൽ റെസ് ജൂഡിക്കേറ്റ എന്ന് വെച്ചാൽ അതൊരു സി പി സിയിലൊരു വേർഡാണ്, സിവിൽ റിലേറ്റഡ് ആയിട്ട്.
ഉം.
അതായത് ഒരു കേസിനെ കുറിച്ച് സെയിം പാർട്ടീസിനെ തമ്മിൽ ഒരേപോലെ നേരത്തെ വിധിയായിട്ടുണ്ട് എങ്കിൽ പിന്നെ അതേ കേസ് അതേപോലെ അതേ സബ്ജക്ട് മാറ്ററിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ തടസ്സമുണ്ട്.
ഉം.
മനസ്സിലായല്ലോ? ഒരു subject matter same parties already ഇത് കോടതി തീരുമാനിച്ചു കഴിഞ്ഞു, ഒരു ജഡ്ജ്മെന്റ് ആയിക്കഴിഞ്ഞു.
ഉം.
അങ്ങനെയാണ് എങ്കിൽ അതേ കേസിനെ പിന്നെയും വന്ന് കോടതിയിലേക്ക് എടുക്കാൻ പറ്റത്തില്ല, അത് റെസ് ജൂഡിക്കേറ്റെ ബാധിക്കും.
ഉം.
പിന്നെ നിയമ തടസ്സമുണ്ട് ആ കേസിന് വന്നിട്ട്.
ഉം. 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 അതപ്പോ നമുക്ക് പിന്നീട് ഒരിക്കലും അത് നമ്മൾ അങ്ങനെ പറഞ്ഞ് ഫൈൻഡിങ്സ് ചെയ്തിട്ടായിരിക്കും ആ കേസ് ക്ലോസ് ചെയ്യുക അല്ലെ?
അല്ല, ഓൾറെഡി ഒരു ഫിനിഷ് ആയിട്ടുള്ളൊരു കേസായിരിക്കാം.
കേസായിരിക്കാം. ആ.
ആ കേസിന് നമുക്ക് പിന്നെ എടുക്കാൻ പറ്റത്തില്ല.
ഉം.
അതായത് പിന്നീട് വന്നിട്ട് അതേ സെയിം, ഇപ്പം ഞാനും ഇതിപ്പോൾ ഫാമിലി വിട്ടേക്ക്, ഞാനും ആരതിയും തമ്മിൽ ഒരു കേസ് നടന്നു, കോടതി അതിന് തീരുമാനം കണ്ടു. അതേ സബ്ജക്ട് മാറ്റർ പറഞ്ഞുകൊണ്ട് എനിക്കൊരു മൂന്ന് വർഷം കഴിഞ്ഞോ നാല് വർഷം കഴിഞ്ഞോ പിന്നെ ഒരു കേസ് എനിക്ക് ആതിരയ്ക്കെതിരെ ഫയൽ ചെയ്യാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. ഉം.
അതാണ്.
അതാണ് അതിനൊരു ടേമാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
എന്താ പറയുന്നത്, അത് ഈ ജുഡീഷ്യൽ സെപ്പറേഷനും ഡിവോഴ്സും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്താണെന്ന് പറയാൻ എന്താണ് പറയാ?
divorce എന്ന് പറയുന്നത് എൻഡ് ഓഫ് മാരേജ് ആണ്. അതായത് മാരേജ് അതോടുകൂടെ ബന്ധം വേർപെടുത്താണ്, മാരേജ് എൻഡ് ചെയ്യാണ്. ജുഡീഷ്യൽ സെപ്പറേഷനിൽ എൻഡ് ചെയ്യുന്നില്ല, പക്ഷേ they are separate. അതായത് എന്തെങ്കിലും രീതിയിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, പക്ഷെ മാരേജ് അവിടെ നിലനിൽക്കുകയും ചെയ്യും.
ഉം.
They are legally wedded ഹസ്ബൻഡും വൈഫും തന്നെയായിരിക്കും, പക്ഷേ they are separated.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഡിസീസുണ്ട്, ആ ഡിസീസ് മറ്റേ ആൾക്ക് പകരും, അല്ലെങ്കിൽ എക്സെൻട്രിക് ആണെന്ന് വെച്ചോളൂ, മറ്റേ ആൾക്ക് കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല, divorce വേണ്ട, പക്ഷെ കൂടെ ജീവിക്കാനും പറ്റില്ല.
ഉം. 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 ഉം.
അങ്ങനെ വരുമ്പോഴാണ് ഈ ജുഡീഷ്യൽ സെപ്പറേഷൻ വരുന്നത്.
ഓക്കെ, അത് രണ്ട് പാർട്ടീസും ഒരുപോലെ സമ്മതിക്കണം അല്ലേ? അത് ജുഡീഷ്യൽ സെപ്പറേഷൻ വേണ്ട.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പൊ ഞാൻ പറയണ എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് ജീവിക്കണ്ട, എനിക്ക് അയാൾ ഭയങ്കരമായിട്ട് എനിക്ക് ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അയാളിൽ നിന്ന് എനിക്ക് ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ല, I need separation എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ജുഡീഷ്യൽ സെപ്പറേഷന് വേറെ വകുപ്പുണ്ട്, അത് പ്രകാരം കോടതിയിൽ കേസ് ഫയൽ ചെയ്യാം.
ഉം. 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 ഇപ്പൊ ഞാൻ ഒരാൾക്കെതിരെ കേസ് കൊടുക്കുന്നു, അപ്പൊ ഭർത്താവിനെതിരെ കേസ് കൊടുക്കുന്നു. നമ്മൾ കുറേ അധികം നമ്മുടെ കയ്യിൽ നിന്ന് പണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കിത് തിരിച്ചു പിടിക്കാൻ അയാളുടെ കയ്യിൽ അസറ്റ് ഒന്നും ഇല്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യും?
ജയിലിലിടാനേ വഴിയുള്ളൂ, വേറെ ഒന്നുമില്ല.
തിരിച്ചു കക്ഷിക്ക് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗവും ഇല്ല.
പിടിച്ച് ജയിലിലിടാനേ വഴിയുള്ളൂ, ഒരു വഴിയില്ല,
അത് വാങ്ങിക്കൊടുക്കാൻ നമുക്ക് ഒരു മാർഗവും ഇല്ലല്ലേ? പ്ലെയിൻ ആയി പോകും, കക്ഷിക്കൊന്നും കിട്ടാതെ ആയി പോകും.
ഒന്നൊന്നുമില്ല, ഒന്നും കിട്ടാനില്ല.
divorce ഒക്കെ ആയി, അല്ലെങ്കിൽ അതിൽ അച്ഛനെതിരെ ഒരു പരാതി പെൺകുട്ടിക്ക് കൊടുക്കണം എന്ന് വിചാരിക്കും. ഇപ്പം അച്ഛനും അമ്മയും ഒരുമിച്ചുണ്ട്. അപ്പം കുട്ടിക്ക് അച്ഛനും അച്ഛനെ ഇടയ്ക്കൊക്കെ വന്ന് കാണാം. അപ്പോൾ അച്ഛനെതിരെ കുട്ടിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെ സമീപിക്കും? അച്ഛനെ കാണാൻ താല്പര്യം, ഇപ്പൊ കാണാൻ താല്പര്യം ആ ആ അപ്പൊ അതിനെ ഇപ്പൊ കാണാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിലോ, അച്ഛനുമായിട്ട് മീറ്റ് ചെയ്യാൻ താല്പര്യം ഇല്ല എന്ന് കുട്ടിക്ക് തന്നെ തോന്നുന്നൊരു പ്രായം ഉണ്ടല്ലോ.
എന്ത് പരാതിയാണെന്ന് നോക്കണം, പരാതികൾ പല രീതിയിലുണ്ടല്ലോ.
അപ്പൊ കുട്ടിക്ക് സെപ്പറേറ്റ് അതിനെ മൂവ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടോ നമ്മുടെ ഇതിൽ?
ഇല്ല, മൈനറിന് ഒരിക്കലും കോടതിയിൽ കേസ് ഫയൽ ചെയ്യാം, പക്ഷെ മൈനറിന് വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഫയൽ ചെയ്യാം.
ഒരിക്കലും ഇല്ല. ആ
On behalf of this my daughter എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഫയൽ ചെയ്യാം.
ഉം
അപ്പൊ കുഞ്ഞ് വന്നിട്ട് ഒട്ടും സേഫ് അല്ല എന്ന് വെച്ചോ, അല്ലെങ്കിൽ അച്ഛൻ വന്നിട്ട് ഹരാസ് ചെയ്യുകയാണ്, അങ്ങനെ കുട്ടി മൈനറുമാണ്, മൈനറാണെങ്കിൽ വന്നിട്ട് നമുക്ക് കേസ് ഫയൽ ചെയ്യാം, അതൊന്നും വിഷയമല്ല.
ഫയൽ ചെയ്യാം. നമ്മള് ചില ടേംസുകൾ ഉപയോഗിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൺഫ്യൂസ്ഡ് ആവും, എങ്ങനെയാണ് ഈ കേസ് നടക്കുന്നതെന്ന് യാതൊരു ഐഡിയ ഇല്ലാതെ ആളുകൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അതിനെ വക്കീൽ എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്?
അവർക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ അവർ നടന്നുകൊണ്ടിരിക്കുന്ന കേസുണ്ടല്ലോ, ഭയങ്കരമായിട്ട് അവർ അതിൽ കോൺഷ്യസ് ആയിരിക്കും, എൻ്റെ കേസാണ്, എന്തായി ഏതായി എന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ അഡ്വക്കേറ്റ്സ് വന്നിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട എല്ലാ ഡ്യൂട്ടിയും നമ്മളുടേതാണ്. അല്ലാതെ അത് നോക്കിക്കോളാം, അത് കേസ് നടക്കും, അത് ആ സമയത്ത് വിളിച്ചാൽ മതി, ഇന്ന് കയറി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. അവർക്ക് ആ സമയത്ത് എന്തിനാണ് ഇരിക്കുന്നത്, അടുത്ത പോസ്റ്റിംഗ് എന്താണ്, ഇന്ന് എന്താ സംഭവിച്ചത്, ഇന്നിപ്പോൾ എന്താ എതിർഭാഗം വന്നു ഇങ്ങനെ പറഞ്ഞു, അവർ വക്കാലത്തിട്ടിട്ടുണ്ട്, നമുക്ക് അടുത്ത പോസ്റ്റിങ്ങിൽ നമുക്കത് മീഡിയേഷൻ വെച്ചിട്ടുണ്ട്, മീഡിയേഷൻ എന്താണ്, മീഡിയേഷൻ ആരാ നടത്തുന്നത്, ഇതെന്ന് വെച്ചാൽ അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ പാനിക്കാം. പിന്നെ ഞാനൊരു പേഴ്സണൽ അഡ്വൈസ് കൊടുക്കും. കാരണം നിങ്ങൾ ഈ കേസിനെ ഇങ്ങനെ തന്നെ നോക്കിയിരുന്നാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് പോകും. എൻ്റെ കേസ് ഇതെല്ലാം തീർത്തിട്ട് നിങ്ങൾ ജീവിക്കാമെന്ന് വിചാരിക്കുകയും ചെയ്യരുത്. ഇത് ഇതിൻ്റെ വഴിക്ക് ഒരു അഡ്വക്കേറ്റിന് നിങ്ങൾ ഒപ്പിട്ട് ഏൽപ്പിച്ചല്ലോ, എഗ്രിമെൻറ്റ് ചെയ്ത് ഏത്തിട്ടില്ല, ആ അയാൾ അയാളെ ജോലി ആ വിശ്വസിക്കുക.
അയാൾ ആ ജോലി ചെയ്തോളൂ, അയാളെ വിശ്വസിക്കുക എന്നുള്ള.
ഒന്നെന്ന് പറയുന്നത് അത് തന്നെയാണ്, വിശ്വസിക്കുക, നമ്മൾ ചെയ്യുമായിരിക്കാം എന്നുള്ള രീതിയിൽ. എന്നിട്ട് നമ്മൾ നമ്മളുടെ ബിൽഡ് ചെയ്യണം. നമ്മളെ കരിയർ ആവട്ടെ, മെൻ്റൽ ഹെൽത്ത് ആവട്ടെ, ഫിസിക്കൽ ആവട്ടെ, എല്ലാം നമ്മൾ ബിൽഡ് ചെയ്ത് വരണം. എങ്കിൽ മാത്രം ഇതൊരു ഫൈറ്റാണ് ശരിക്കും. അപ്പോൾ കോടതി തന്നെയാണെങ്കിലും അത്രയും ഫൈറ്റിന് കൂടെ നിൽക്കണമെങ്കിൽ നമ്മൾ അത്രയും സ്ട്രെങ്ത് എടുക്കണം. എല്ലാം ഫിനാൻഷ്യലി സെറ്റിൽ ആവണം, നല്ല രീതിയിൽ വരണം. അതേപോലെ കരിയർ നല്ല രീതിയിൽ അവർക്ക് ആവശ്യമുള്ള കുറേ വീഴ്ചകളൊക്കെ വരും. ആ സമയത്തും ചില കോശികൾ വയ്ക്കും, അയ്യോ ഇതേ പോയി. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഞാൻ ഡാം ഷുമ ഇത്രയും വർഷം കൊണ്ട് ഞാൻ പറയേണ്ടത്, ഒരു കുട്ടി പോലും, ഇപ്പം ഞാൻ കേസ് നടത്തിയിട്ടുള്ള ഒരു കുട്ടി പോലും തിരിഞ്ഞു വന്നിട്ട് അതിലും വീക്കായിട്ട് പോയിട്ടില്ല. അവളുടെ ഏറ്റവും വീക്ക് സ്റ്റേജിലായിരിക്കാം അവൾ ഈ കോടതിയിലേക്ക് വരുന്നത്. എന്നിട്ട് അത് അവിടെ നിന്ന് അവൾ വളർന്നിട്ടേ ഉള്ളൂ. മനസ്സിലായില്ലേ? കുറേ കഴിഞ്ഞ് ഇപ്പം രണ്ടാം കല്യാണം കഴിയുമ്പോഴും അവരെന്നെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഹാപ്പി മാനെ ഒരിക്കലും ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് അവിടെ ഇനി ഇങ്ങോട്ട് വരരുത്, അങ്ങനെ പൊയ്ക്ക് വന്നു. പക്ഷെ വളരും.
അല്ല, ഇത് ഈ പറഞ്ഞ നേരത്തെ വക്കീല് പറഞ്ഞ പോലെ നമ്മള് ആശുപത്രി ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലും കോടതിയൊന്നും ഒരു മനുഷ്യരും പിന്നീട് റിപ്പീറ്റ് ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്നൊരു, അല്ലെ, അങ്ങോട്ടേക്ക് പോകാൻ തന്നെ ഒരിക്കൽ പോയവര് പിന്നെ പോകാൻ ആഗ്രഹിക്കാത്തൊരു സ്ഥലമായിരിക്കും അത്.
കേറരുതെന്ന് പറയുന്നത്. ആ വരരുതെന്ന് പറയും. പക്ഷെ ഒരു കാര്യം അറിയോ, ഞാൻ ഇത്രയും നേരത്തെ ഒരു ചോദ്യം ചോദിച്ചല്ലോ, ഇത്രയും divorce കുന്നു കൂടുന്നത് പോസിറ്റീവ്, എന്തുകൊണ്ട് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞത് അതിൽ ഞാൻ ഞാൻ കാണുന്നതാണ്.
അതെ.
അതുകൊണ്ടാണ് ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യുന്നത്. വ്യക്തിപരമായ തീരുമാനങ്ങളാണ്, അത് അവരുടെ കൂടെ നിൽക്കുക, അത് നമ്മളെ ബാധിക്കുന്നില്ല, സൊസൈറ്റിയെ ബാധിക്കുന്നില്ല, ഒന്നുമില്ല. അവരുടെ ഫാമിലി കുട്ടികൾ, അത് അവർ തന്നെ മെച്യൂർഡായിട്ട് എടുക്കേണ്ട തീരുമാനം. ആകെ ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെ മാത്രമേ ഉള്ളൂ, ബാക്കി ഒരാളെയും ബാധിക്കില്ല. അവർ രണ്ടുപേരും കുട്ടികളെയും ബാധിക്കുന്നു. അത് അവർ തന്നെ തീരുമാനിച്ചിട്ട് തീരുമാനിക്കുക. നമ്മൾക്ക് അതിന് കൂടെ നിൽക്കുക, വ്യക്തിപരമായ തീരുമാനങ്ങൾ. അത് ഒരു ട്രാജഡി ആയിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും നല്ല കാര്യം എന്ന് ഞാൻ പറയില്ല ആതിര, എനിക്ക് പറയാൻ കഴിയില്ല.
ഉം. അതൊരു കണ്ടിന്യൂ ചെയ്യണം.
ആ ഞാൻ ട്വൻറ്റി സിക്സ് ഇയേഴ്സ് കൊണ്ട് ഞാനിത് കാണുന്നത് കാരണം എനിക്കൊരിക്കൽ ഇപ്പം ഇത് കേട്ടോണ്ടിരിക്കുന്നവരെല്ലാം ഓടി വന്നിട്ട് divorce ചെയ്യുമെന്ന് വിചാരിക്കുകയേ ചെയ്യണ്ട.
ഉം. ഉം.
ഞാനിപ്പോൾ വീട്ടിൽ കയറി പോയിട്ട് ആ നിങ്ങൾ divorce ചെയ്യുമെന്ന് പറഞ്ഞാൽ ഹെൽത്തി മാരേജ് ആണെങ്കിൽ ഇതൊരു വിഷയമേ അല്ല. അവരിത് ഈ വീഡിയോ കണ്ട് ചിരിച്ചങ്ങ് വിടും.
അതെ അതെ അതെ.
അതേസമയം അവിടെ ടോർച്ചറുണ്ട്, അവിടെ ഒരു പീഡനമുണ്ട്, വിഷമമുണ്ട്, വേദനയുണ്ട്. മാരേജ് എന്ന് പറയുന്നത് ഒരു ബന്ധനമായിട്ട് പോവുകയാണ്. അങ്ങനെയുള്ളവർക്ക് എൻ്റെ വീഡിയോസ് ആണെങ്കിലും ഞാൻ പറയുന്നത് മനസ്സിലാവും.
എനിക്ക് കുറ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അവർ ക്രൈസിസ് നേരിട്ടത് രണ്ട് വിവാഹം കഴിച്ച് രണ്ടാമത്തെ വിവാഹത്തിലും ഇതേ പ്രശ്നം അനുഭവിക്കുന്ന പെൺകുട്ടികളും പുരുഷന്മാരും ഉണ്ട്. അവരെ നേരിടുന്ന ഒരു ഒരു പ്രതിസന്ധിയുണ്ട്.
അത് ഭയങ്കര ബുദ്ധിമുട്ട്.
അത് ഭയങ്കര നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഫസ്റ്റ് മാരേജ് ആണെങ്കിൽ പിന്നെയും കുറച്ചുകൂടെയൊക്കെ ഒന്ന്, സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ കോടതിയുടെ മുമ്പേ ആണെങ്കിൽ എതിർഭാഗം പറയുന്നത് എന്തുണ്ട്, this is a second marriage oh this is a second marriage എന്ന് പറയും. അപ്പം so what, it's marriage, first or second it's marriage എന്നാലും ഞാൻ ഡിഫെൻഡ് ചെയ്യും തിരിച്ച്. സെക്കൻഡ് മാരേജ് ആണെങ്കിലും അതൊരിക്കലും നല്ലതായിട്ട് പോകണമെന്നില്ല. പിന്നെ അതിന് വന്നിട്ട് സഹിച്ച് ജീവിക്കുന്നവരുണ്ട്. എൻ്റെ രണ്ടാമത്തെ കല്യാണം മാം ഇതെങ്കിലും ഇങ്ങനെ പോണേ, അതിൻ്റെ ആവശ്യമില്ല. രണ്ടാമതാവട്ടെ മൂന്നാമതാവട്ടെ, ഇത് നമ്മളെ ലൈഫാണ്. ജനിച്ച മുതൽ മരണം വരെയാണ് നമ്മുടെ ജീവിതം. അതെങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ ജീവിക്കണം. ഇപ്പം രണ്ടാമത് നമ്മൾ കാല് വഴുതി വീണു, it's okay, move on.
അതെ, ഇപ്പൊ ഞാൻ എനിക്കറിയുന്ന ഇപ്പൊ രണ്ട് തവണ ഒരു ഒരു പുരുഷനെതിരെ ഫോർ നയൻറ്റി എയ്റ്റ് ഫയൽ വന്നു കഴിഞ്ഞാൽ ആ ആ കേസ് കോടതിയിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും രണ്ടാമത്തെ തവണ ഒരു ഫോർ നയൻറ്റി എയ്റ്റ് ഫയൽ ചെയ്യുമ്പോൾ ആ പുരുഷനെ എങ്ങനെയായിരിക്കും കോടതി നോക്കിക്കുക?
അത് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം എന്താ വെച്ചാൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് നേരത്തെ കിടക്കുക, ഏതൊരു ഇത് ക്രൈമാണ് കേട്ടോ, ഇത് പോലീസ് എടുക്കുന്ന ക്രൈമാണ്. നമ്മൾ എപ്പോഴും നോക്കുന്ന ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടോ എന്ന് നോക്കും. അപ്പം നേരത്തെ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് വരുമ്പോൾ പിന്നെ ഒരു ക്രൈം വരുമ്പം സിമിലാരിറ്റി ഉണ്ട് എങ്കിലൊക്കെ ഇത് ദോഷമായിട്ട് ബാധിക്കും.
ഈ മാരിറ്റൽ റേപ്പ് അത് വലിയൊരു ചർച്ചയാക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോഴും ഇന്ത്യയിൽ അത് എന്ത് ചെയ്യണമെന്നറിയാതെ ചർച്ചകളോട് ചർച്ചകളാണ്. കാലങ്ങളായിട്ട് അതിനെക്കുറിച്ച് യാതൊരു തീരുമാനവും ഇപ്പോഴും എടുക്കാനുള്ള സുപ്രീം കോടതിക്കും പലപ്പോഴും അതിലേക്ക് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ഇപ്പോഴും എത്താത്തൊരവസ്ഥയാണ്. മാരിറ്റൽ റേപ്പ് ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റും? മാരിറ്റൽ റേപ്പ്
റേപ്പ് എന്ന് പറയുന്നത് എന്താ പറയുക, ഇപ്പൊ സാധാരണ ഒരു കേസിൽ റേപ്പ് ഉണ്ടായെന്താ, വിത്തൗട്ട് കൺസെന്റ് സെക്ഷൽ ഹറാസ്മെന്റ് ഉണ്ടായി. അപ്പം കുട്ടികൾ കൂടുതൽ നോക്കുന്ന പെണ്ണിന്റെ മൊഴിയെടുക്കും, പിന്നെ അവളെ വന്നിട്ട് മെഡിക്കൽ ചെക്കപ്പും ട്രീറ്റ്മെന്റ് നടത്തും. നമ്മൾ അതിനനുസരിച്ചിട്ടാണ് റേപ്പ് സാധാരണ, ഞാൻ പറയുന്ന മാരിറ്റൽ റേപ്പ് അല്ല, സാധാരണ റേപ്പ് കേസിൽ അതേപോലെ തന്നെയാണ് മാരേജിനകത്തും. നമുക്കിപ്പം വന്നിട്ട് ഹസ്ബൻഡ് റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്രൈം അല്ല, അതാണ് നമ്മൾ ഇന്ത്യത്തെ ഇന്നത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച്.
അതെ,
ഇതിനകത്ത് കൂടുതൽ സംസാരിക്കാനോ ചർച്ച ചെയ്യേണ്ട എത്രയോ വികസിത രാജ്യങ്ങൾ അതിനെ ക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട്. ഇതിനെ വന്നിട്ട് ന്യായീകരിച്ച്
തൊട്ടടുത്ത് കിടക്കുന്ന പാകിസ്ഥാനിൽ അത് ഇതാണ് ക്രൈമാണ്.
ക്രൈമാണ്. ആ അപ്പൊ അപ്പൊ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇന്ത്യ പോലെ ഇത്രമാത്രം ഡെവലപ്ഡ് കൺട്രീസിൽ ആരാണ് പേടിക്കുന്നത്? ഞാൻ എപ്പോഴും rapist always rapist. Criminal mind ഉള്ള ഒരാൾക്ക് മാത്രമേ വിത്തൗട്ട് കൺസെന്റ് ഒരു സ്ത്രീയുടെ ശരീരത്തിലോട്ട് സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുള്ളൂ.
ഉം ഉം
അപ്പൊ അത് ഹസ്ബൻഡ് ആണെങ്കിൽ should be punishable, അത് പണിഷ് ചെയ്യേണ്ട കാര്യമല്ലേ.
ഉം ഉം കേന്ദ്രമാണെങ്കിൽ പോലും ഇപ്പൊ മാരിറ്റൽ റേപ്പ് കുറ്റമല്ലെന്ന നിലപാടാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. വരുവോ?
മേരിറ്റൽ റേപ്പ് എന്ന് പറയുന്നത് പീനൽ കോഡിൽ ഒരിടത്തും ഇല്ല, റേപ്പ് എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല.
പക്ഷെ അതിനകത്ത് എക്സെപ്ഷൻ ചെയ്തിട്ടുണ്ട്, ഭർത്താവാണെങ്കിൽ അത് ക്രൈം അല്ല. അതിനകത്ത് വിത്ത് കൺസെന്റും വിത്തൗട്ട് കൺസെന്റുമാണ് റേപ്പ് വരുന്നത്.
ഉം.
അപ്പം വിത്ത് കൺസെന്റ് എന്ന് പറയുന്നത് അണ്ടർ ഏജ് ആണെങ്കിൽ അത് റേപ്പായിട്ട് വരും. വിത്തൗട്ട് കൺസെൻറ്റോടുകൂടെ ഒരു സെക്ഷുവൽ റിലേഷൻഷിപ്പിലൊക്കെ വന്നെങ്കിലും വൈഫ് ആണെങ്കിൽ വിത്തൗട്ട് കൺസെന്റ് ആണെങ്കിൽ റേപ്പല്ല.
ഉം.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
മനസ്സിലായി മനസ്സിലായി.
ആ, അതായത് ഭർത്താവ് can rape. അതായത് നമ്മളൊരു മാരേജ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ഞാൻ നിനക്ക് ഇഷ്ടമുള്ള സമയത്ത് സെക്സ് ചെയ്യാനുള്ള ഒരു ഉപ ഉപ ഇതുപോലെ ഞാൻ ഇരുന്നോളാം എന്നുള്ള ഒരു സിഗ്നേച്ചർ ആണോ ഇത് മാരേജ് എന്ന് പറയുന്നത്?
ടൂള്
അപ്പോൾ ഒരു നല്ലൊരു പുരുഷനാണെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ മ്യൂച്വൽ റെസ്പെക്റ്റോട് സ്ത്രീക്ക് റെസ്പെക്ട് ചെയ്യുന്ന ഒരുത്തനും വിത്തൗട്ട് കൺസെന്റ് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകത്തില്ല.
ചെയ്യില്ല. ഉം.
അപ്പോൾ ഇത് ആരാ കിടന്ന് നിലവിളിക്കുന്നത്?
ഉം.
ആരാ ഈ പേടിക്കുന്നത്? റേപ്പിസ്റ്റുകളല്ലേ പേടിക്കുന്നത്?
ആയിരിക്കും. അതാണല്ലോ അങ്ങനെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഈ ഫേക്ക് കേസുകൾ അതിനകത്തും വരാനുള്ള സാധ്യത ഇപ്പം ഒരുപാട് വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ട് തന്നെ മാരിറ്റൽ റേപ്പ് ചെയ്തു എന്ന് പറയാ പറയുമ്പോൾ അത് എങ്ങനെ കോടതി വിശ്വാസത്തിൽ എടുക്കും, അത് എങ്ങനെ തെളിയിക്കാം എന്നുള്ളതാണല്ലോ.
നമുക്ക് ഇപ്പം ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ വരുന്ന കേസുകളാണെങ്കിലും എത്ര എണ്ണം ഫേക്ക് ഉണ്ടാവാം, എത്ര എണ്ണം സത്യസന്ധമായിരിക്കാം. ഏറ്റവും ലാസ്റ്റ് നിയമ സംവിധാനം വെച്ചിട്ട് എവിഡൻസ് പ്രകാരം പ്രൂവ് ചെയ്തിട്ടല്ലേ അത് എല്ലാ കേസുകളും വിധിക്കുന്നത്.
അതെ,
ഒറ്റ ദിവസം കൊണ്ട് അവൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സൗദി പോലെ ഷൂട്ട് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ക്രൈമായിട്ട് മാരിറ്റൽ റേപ്പ് വരുന്നു വരുന്ന വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്യുന്നത് ഫേക്ക് കേസ് വരും, ഫേക്ക് കേസ് വരും എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറയാം, തെഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഒരു ക്രൈമാണല്ലോ. അതായത് വിത്തൗട്ട് കൺസെന്റ് വേറൊരാളുടെ സാധനം എടുക്കുന്നത് തെഫ്റ്റാണ്. അപ്പൊ അയ്യോ എന്നെ ഫേക്കിൽ പെടുത്തേ പെടുത്തേ എന്ന് പറഞ്ഞിട്ട് കള്ളന്മാരല്ലേ നിലവിളിക്കത്തുള്ളൂ.
അതെ അതെ അതെ.
ഏ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇനിയിപ്പോൾ അത് ഞാൻ എടുത്തൊന്ന് പറയൂ എന്ന് പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഇന്റൻഷൻ ഇല്ല എടുക്കാൻ.
ഉം.
അഥവാ എനിക്കെതിരെ ഫേക്കായിട്ട് വന്നാൽ എനിക്ക് പ്രൂവ് ചെയ്തൂടെ ഞാനത് എടുത്തിട്ടില്ല എന്ന്?
ഉം ഉം. ഉം അതെ അതെ അതെ. ഇപ്പം കൺസെന്റിന്റെ കാര്യം വക്കീല് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, കൺസെന്റിന്റെ നിയമത്തിൽ ആദ്യം വന്നത് ഈ പറഞ്ഞ പോലെ പ്രായത്തിന്റെ കാര്യത്തിൽ രുക്മാബായിയുടെയും പിന്നെ ഈ പറഞ്ഞ പോലെ ഫൂൽമണി കേസുമാണ്.
ആ,
അതിനെ കുറിച്ച് ഒന്ന് പറയാമോ? ആളുകൾക്കൊരു അവയർനെസ് ഉണ്ടാവുമല്ലോ അതിന് എന്താണ് നടന്നത്.
ഇത് രണ്ടും വളരെ പഴക്കമുള്ള ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് എൺപത് എൺപത്തൊമ്പത് കാലഘട്ടങ്ങളിലുള്ള കേസാണ്.
കാലഘട്ടത്തിൽ
രുക്മാബായിയുടെ കേസ് ഏറ്റവും ഫസ്റ്റ് ഡിവോഴ്സിയാണ് ഇന്ത്യയിൽ ആദ്യത്തെ ഡിവോഴ്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തിൽ ആദ്യമായിട്ടൊരു സ്ത്രീ divorce വാങ്ങുന്നതാണ് രുക്മാബായി എന്ന് പറയുന്നത്. ആ പുള്ളിക്കാരത്തിന്റെ ആ കല്യാണം കഴിഞ്ഞ സമയത്ത് പന്ത്രണ്ട് വയസ്സായിരുന്നു.
പതിനൊന്ന് വയസ്സോ എത്ര വയസ്സ്? ആ
പന്ത്രണ്ട് വയസ്സുള്ള കല്യാണം കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സേ ഹസ്ബൻഡിനും ഉള്ളൂ.
ഉം
പക്ഷേ പുള്ളിക്കാരത്തിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളതാണ് പഠിച്ചു. എന്ന് വെച്ചാൽ മാരേജ് കഴിഞ്ഞു. അത് with with consent without consent ഒന്നും അല്ലല്ലോ. ഇതെന്തായാലും പന്ത്രണ്ട് വയസ്സിൽ എന്ത് കൺസെന്റ്, കല്യാണം കഴിഞ്ഞു. പക്ഷെ പുള്ളിക്കാരത്തി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഒമ്പത് വർഷം കഴിഞ്ഞിട്ട് ഭർത്താവ് കൊണ്ട് റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ്സ് കൊടുത്തു. അതായത് ആർ സി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹബന്ധം പുനഃസ്ഥാപിക്കണം, എനിക്ക് എൻ്റെ ഭാര്യയുടെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴേക്കും പുള്ളിക്കാർ രുക്മാബായി രുക്മാബായി അപ്പോഴേക്കും പഠിച്ചിട്ടുണ്ടായിരുന്നു, എതിർത്തു. എതിർത്തതിന് ശേഷം കോടതിയുടെ മുമ്പേ അന്നത്തെ കാല നിയമസംവിധാനം ബ്രിട്ടീഷിൻ്റെ കാലത്താണ് സമയത്ത് ചോദിച്ചതെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വളരെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനോട് ജീവിക്കണോ ആറുമാസം തടവ് ശിക്ഷ പ്രിസൺ വേണമെന്ന് ചോദിച്ചപ്പോഴേക്കും ഇവർ പറഞ്ഞു എനിക്ക് പ്രിസൺ മതിയെന്ന്.
ഉം ഉം.
അങ്ങനെ ഭർത്താവിനേക്കാൾ എനിക്ക് കുടുംബജീവിതത്തിനേക്കാളും നല്ലത് പ്രിസൺ മതിയെന്ന് പറഞ്ഞ് തീരുമാനിച്ചു.
പ്രശ്നമാണ്.
പക്ഷെ ഭയങ്കരമായിട്ട് എഴുതുമായിരുന്നു.
ഉം.
എഴുന്നിട്ട് മറ്റേ വിക്ടോറിയ രാജ്ഞിയൊക്കെ ഇടപെട്ട് എബ്രോഡ് പോയി, ലണ്ടനിൽ പോയി.
ഉം.
ലണ്ടനിൽ പോയതിന് ശേഷം ഇവർക്ക് ഡിവോ ആദ്യത്തെ ഡിവോഴ്സിയാണ് അവർ വന്നിട്ട്.
ഉം, ഉം, ഉം.
വിക്ടോറിയ രാജ്ഞിയൊക്കെ ഇടപെട്ട് ഡിവോഴ്സും റെഡിയായി. പിന്നെ ആദ്യത്തെ ഡോക്ടറുമാണ് എവിടെ, ലണ്ടനിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഡോക്ടറാണ്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കട്ടെ രുക്മാബായി എന്ന് പറയുന്നത്.
അറിയാം, അതെ, അതുകൊണ്ടാണ് ഞാനത് പറയ പറയണം എന്ന് പറഞ്ഞത്.
ആ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, അവളും അവൾക്ക് തോന്നുകയാണ് കുടുംബജീവിതത്തിനേക്കാളും നല്ലത് പ്രശ്നമാണെന്ന് തോന്നുകയാണെങ്കിൽ അന്നത്തെ എല്ലാം പറഞ്ഞ അഹങ്കാരിയാണ്, പഠിച്ചത് കൊണ്ടുള്ള ഇതാണ് എന്നുള്ള രീതിയിൽ.
കാരണം ഇത്തരം കാരണങ്ങൾ. ഉം.
പക്ഷെ നല്ല ഫാദറോ ഫാദറിലോ എന്തോ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു ആ ലേഡീനെ പഠിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം.
ആ കൊച്ചു കുട്ടിയായിരുന്നില്ലേ, പന്ത്രണ്ട് വയസ്സെന്ന് പറയുമ്പോൾ നമുക്ക് ലേഡിന്ന് പോലും പറയാൻ പറ്റില്ല.
ഉം. അതെ, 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 അതെ.
അങ്ങനെ പഠിച്ചത് കൊണ്ടുള്ള അഹങ്കാരമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ ഫൈറ്റ് ചെയ്ത് അവർ divorce ചെയ്യും.
ഉം.
അതായത് ആദ്യത്തെ ഡിവോഴ്സിയാണ് രുക്മാബായി.
ആ, അതേപോലെ തന്നെയാണ് ഫൂൽമണിയുടെ വേറൊരു തരത്തിൽ കുറച്ചുകൂടെ പെയിൻഫുൾ ആയിരുന്നു.
അത് കുറച്ച് പെയിൻഫുൾ അല്ലേ? അത് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടു.
അതെ.
മുപ്പത്തഞ്ച് വയസ്സുള്ള ആളാണ് ഹസ്ബൻഡ്.
ഹസ്ബൻഡ്
എന്നിട്ട് കല്യാണം കഴിഞ്ഞ് പതിമൂന്ന് മണിക്കൂറിനുള്ളിൽ ആ കുട്ടി മരിച്ചു. നേരത്തെ പറഞ്ഞ മാരിറ്റൽ റേപ്പ്, മാരിറ്റൽ റേപ്പ് എന്നിട്ട് ആ കുട്ടി മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് കോടതി പക്ഷേ അവന് വെറുതെ വിട്ടു. അവിടെയാണ് നമുക്ക് കൂടുതൽ വന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മർഡർ ആണെന്ന് ഭർത്താവല്ലേ, ഭർത്താവായോണ്ട് അവർക്ക് കുറ്റകരമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാവരും കൂടെ ആഘോഷിച്ച ഒരു സിനിമയുണ്ടല്ലോ, എന്തെന്ന് മാലാഖ, എന്തോന്നു കെട്ടിയോളാണ് മാലാഖ.
കുറ്റവാളിയല്ല, കെട്ടിയോളാണ്.
അതിനകത്ത് ആ വിഷ്വൽസ് നോക്കുകയാണെങ്കിൽ അവളുടെ ചുണ്ടെല്ലാം കടിച്ചു പറിച്ച് അവളെ റേപ്പ് ചെയ്ത് എഴുന്നേൽക്കാൻ വേദ ഹോസ്പിറ്റലൈസ്ഡ് ആയി. എന്നിട്ടും അതിനെ നോർമലൈസ് ചെയ്ത് ഭയങ്കര എന്തോ അവൾ അവൾക്ക് അവന് എന്തോ കൊടുത്ത് എന്താ പറയുക ക്ഷമ കൊടുത്ത് അത് വന്നിട്ട് അവൻ ക്രൈ ക്രിമിനലാണ്.
നോർമലൈസ് ചെയ്ത്.
ആ ക്യാരക്ടർ ക്രിമിനലാണ്. ക്രിമിനലാണ് മാത്രമേ ഇങ്ങനെ കടിച്ചു പറിച്ച് അവൻ അറിഞ്ഞുകൂടാന്നൊക്കെ പറയുന്നതാണ് അതിനകത്ത് ന്യായീകരണം. എന്ത് വൃത്തികെട്ട സിനിമ, മനസ്സിലായില്ലേ? തോന്നിയിട്ടില്ലേ അതിലേക്ക്?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ കാലഘട്ടം അവന് സെക്സ് അറിഞ്ഞുകൂടാ, അവന് പെൺകുട്ടികളില്ല, അവന് നേരത്തെ ഒന്നും അറിഞ്ഞുകൂടാന്നില്ല.
കാരണം ഈ കാലഘട്ടത്തിൽ ആ, നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല.
അതിൽ തന്നെ ആ കഥാപാത്രത്തിന് പത്തിരുപത്താറ് ഇരുപത്തേഴ് വയസ്സുണ്ടെന്നാ തോന്നുന്നത്.
ഉണ്ട്.
പതിനെട്ട് വയസ്സുള്ള ഒരു ചെക്കനായിട്ടല്ല ആസിഫ് അലി അഭിനയിക്കുന്നത്. എന്നിട്ട് ആ ആ വിഷ്വൽസ് ഞാൻ കണ്ടിട്ട് പറയുന്നതാണ്, അതിൽ അത്രമാത്രം ക്രൂരമായിട്ട് ആ കുട്ടിയെ റേപ്പ് ചെയ്ത് ഹോസ്പിറ്റലൈസ് ആയിട്ട് അവൻ പിന്നെ നല്ലവളാണെങ്കിൽ he is A criminal.
ഉം, ഉം.
അതൊന്നും നമ്മൾ സമൂഹത്തിന് മുമ്പേ വളരെ നോർമലൈസ് ചെയ്ത് ഗ്ലോറിഫൈ ചെയ്യാനുള്ള സിനിമയല്ല അത്.
ഉം.
എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ സംവിധായകൻ ആരാ ഒന്നും അറിയില്ല, ഞാൻ കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ.
അല്ല, സിനിമയുടെ അല്ല, അതിന്റെ അതിന്റെ വിഷയങ്ങൾ ഞാൻ അഡ്രസ് ചെയ്യേണ്ടത് തന്നെയാണ്.
ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് കാണുമ്പോൾ തന്നെ അറിയാം that's very cruel.
കാരണം
അത് ഒരിക്കലും നമ്മളതിനെ ഗ്ലോറിഫൈ ചെയ്യരുത്.
ഈ നേരത്തെ നേരത്തെ പറഞ്ഞ ഈ ദാമ്പത്യ ബന്ധം പുനഃസ്ഥാപിക്കുന്ന, അപ്പൊ അത് നമ്മുടെ ഒരു ആ, ഈ പറഞ്ഞ പോലെ ഒരു പ്രൈവസിയെ അഫക്ട് ചെയ്യുന്ന, പ്രൈവസി ലോയെ അഫക്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടോ?
പുനഃസ്ഥാപ അതെ
എങ്ങനെയാ അത്?
എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയൊന്നും കഴുത്തെ കുത്തി പിടിച്ചിട്ടൊന്നും അവൻ്റെ കൂടെ ജീവിക്കുന്നെന്ന് പറയാറില്ല. പക്ഷേ ഒരു ലീഗൽ ഒരു സിസ്റ്റം ഉണ്ട് നമുക്ക് ഇന്ത്യയിൽ. അപ്പം വിവാഹ ലീഗലി വെഡഡ് ഹസ്ബൻഡും വൈഫും they have some rights and obligations, duties എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു കാരണമില്ലാതെ വിവാഹ ബന്ധത്തിൽ നിന്ന് ഒരാൾ മാറി നിൽക്കുകയാണ്, ഒരു സ്പൗസ് മാറി നിൽക്കുക വിത്തൗട്ട് എനി റീസൺ.
അങ്ങനെയാണെങ്കിൽ മറ്റേ ആൾക്കുള്ള ഒരു റൈറ്റാണ് ആർ സി ആർ റെസ്റ്റ്. എനിക്ക് എൻ്റെ ഭാര്യ പിണങ്ങി നിൽക്കുമ്പോൾ ഒരു കാരണവുമില്ലാതെ മാറി നിൽക്കുകയാണ്, വിവാഹബന്ധം എനിക്ക് പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞിട്ട് ശരിക്കും ആർ സി ആർ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവൾ അവളെ വിളിപ്പിക്കും. വിളിപ്പിച്ചതിന് ശേഷം എന്താ കാരണം ചോദിക്കും. വിത്തൗട്ട് എനി റീസൺ ആണെങ്കിൽ ആർ സി ആർ അനുവദിക്കും. ആർ സി ആർ അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഓർഡറും കൊണ്ടുപോയിട്ട് ഇവർക്ക് വന്നിട്ട് പോലീസ് ഫോഴ്സിനെ കൊണ്ടുവന്ന് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ ഈ മെയിൻ്റനൻസ് പോലുള്ള റൈറ്റ് ഉണ്ടല്ലോ, വൈഫിൻ്റെ റൈറ്റ്, അത് അവൾക്ക് അവകാശപ്പെടാൻ പറ്റില്ല.
ഉം. ഉം. ഓക്കെ.
പിന്നെ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആൾക്ക് ഡിവോഴ്സിനുള്ളൊരു ഗ്രൗണ്ടുമാണ് ആർ സി ആർ.
നോ, അങ്ങനെയുണ്ടല്ലേ?
ആ പിന്നെ വേണമെങ്കിൽ ഫിനാൻഷ്യലി എന്തോ അങ്ങനെ റെയറായിട്ടേ വരുള്ളൂ, അവളുടെ സ്വ- സ്വത്തൊക്കെ കണ്ടിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത് കോമ്പൻസേഷൻ പോലെ.
ഓക്കെ. അപ്പോൾ ഈ ഈ ഒരു വ്യക്തിപരമായി ഈ പറഞ്ഞ പോലെ ഒരുപാട് ഘ- ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണല്ലോ. അതിൽ നിന്ന് പുറത്തു വന്നതിനെ കുറിച്ച് ഷെയർ ചെയ്യാൻ പറ്റുമോ? അതോ ഷെയർ ചെയ്യാൻ ഞാൻ ചോദിക്കുന്നത് എത്രത്തോളം വ്യക്തിപരമായത് ഹേർട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇഷ്ടവുമല്ല, ഒരു വ്യക്തിയുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്.
ആ,
അത് പറയാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഒരു അവയർനെസ് ഒരുപാട് കാലം.
ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നിട്ട് ഒരുപാട് നാൾ ആളുകളായി.
അതെ അതെ. ആ.
എനിക്ക് ഇപ്പോഴും അതൊക്കെ ചിരിച്ചോണ്ട് പറയാനാ പറ്റുന്നത്. ഞാൻ വളരെ തമാശ പോലെയാണ് കരുതുന്നത്. പക്ഷെ അത് ഒട്ടും നല്ല ഇതായിരുന്നില്ല, ഭയങ്കര ടഫായിരുന്നു ജേണി എന്ന് വെച്ച് കഴിഞ്ഞാൽ. സിംഗിൾ മദർ, ഒരു കുട്ടിയെ നയിക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് ഞാൻ നേടിയ വിദ്യാഭ്യാസം, അത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. എനിക്കൊരു തൊഴിലുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്കൊരു പ്ലാറ്റ്ഫോമും ഒരു തൊഴിലും ഉണ്ടായിരുന്നു. അത് കാരണമായിരിക്കാം ഞാൻ ഇതുവരെ എത്തിയത്. പിന്നെ അതിൽ നിന്നൊക്കെ മൂവ് ഓണായി വന്നത് കാരണമായിരിക്കാം എനിക്ക് കുറച്ചൊക്കെ വളരെ ബോൾഡായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞിട്ട്.
എന്തായാലും വളരെ രസകരമായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി. Thank you so much.
Thank you so much.